നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് നമ്മൾ snakemaster ടീമിൻ്റെ ഒരു വ്യത്യസ്തനായ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പൂവമ്പാറ പാലത്തിന് മുന്നേ വലത്തോട്ട് തിരിഞ്ഞ് കുറച്ചുള്ളിലേക്ക് വരുമ്പോൾ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഒരു അമ്മയുടെ ഒരു മാഡത്തിൻ്റെ വീട്ടിൽ ഒരു നായി കുരയ്ക്കുന്നത് കണ്ടിട്ട് അവരിറങ്ങി നോക്കിയപ്പോൾ ഒരു ചെടിയുടെ ഇടയിൽ ഏതോ ഒരു അതിഥി, എന്തോ ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് വിളിക്കുകയുണ്ടായി. അപ്പോൾ എന്തായാലും അവരോട് വെയിറ്റ് ചെയ്യുന്നു. നമ്മൾ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു, നമ്മൾ പെട്ടെന്ന് തന്നെ വന്നു. പക്ഷേ ഇവിടെ സ്ഥലം കണ്ടപ്പോൾ എനിക്കൊന്ന് നല്ല ഒരു എന്താ കാട് കയറി കിടക്കുന്ന പറമ്പ്, ഇവിടെ തൊട്ടടുത്താണ് പൂവമ്പാറ പാലം എന്ന്. പോകാൻ നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കാൻ വന്നിട്ട് അതിഥി ആരാണ് എന്താണെന്ന്. എന്തുണ്ട്, സുഖമാണോ? എന്താ അദ്ദേഹത്തിൻ്റെ പേര്? അഭ്യുദയ്. അതെന്താ പേരാ? മോൻ്റെ പേരെന്താ?
മാധവകൃഷ്ണ.
മാധവകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ പേരെന്താ? മേഡം നമസ്തേ. സുഖം? എന്ത് സുഖമായിരിക്കുന്നോ? സന്തോഷം. ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞാൽ മേഡം? എവിടെ?
അവിടെ ആയിട്ട് ആ ചെടിച്ചട്ടീടെ അവിടെ.
അവിടെ അവിടെയാണ് കണ്ടല്ലോ. നമുക്ക് നോക്കാം ആരാണ് അതിഥിയെന്ന്. അവിടെ അദ്ദേഹം മൂളുന്നു, ഇവിടെ ഇദ്ദേഹം മൂളുന്നു. അപ്പോൾ ഇതെന്തായാലും നമ്മൾ എൻ്റെ മനസ്സിൽ ചെറിയൊരു കണക്കൂട്ടൽ, കാരണം ഇവിടെ ഈ വാമനാപുരം ആറിങ്ങനെ കടന്നു പോകുന്നതുകൊണ്ട് ഇവിടെയൊക്കെ ഒട്ടനവധി ഉള്ള അതിഥിയാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് പ്രകാരം ഷെഡ്യൂൾ 1-ലുണ്ടായിരുന്ന, ഇപ്പോൾ അതിനെ മാറ്റിയിട്ടില്ല, മാറ്റാൻ തീരുമാനമുള്ള സാറിന് ഇപ്പോൾ ഒന്ന് രാജവൻപാല പട്ടിക ഒന്നാം പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണ്. ഈ അടുത്ത കാലത്ത് തന്നെ പത്തനംതിട്ട ജില്ലയിൽ എവിടെയോ പിടികൂടി കറി വെച്ചതിന് ഫോറസ്റ്റ് കേസെടുത്ത അല്ലെങ്കിൽ കേസെടുക്കാൻ ശ്രമിച്ച പ്രതിയെ പിടികിട്ടാത്ത ഒരു അതിഥി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ നമ്മൾ വിതുരയ്ക്ക് അടുത്തുനിന്ന് വണ്ടിയിൽ ഇങ്ങനെ കൊന്ന് കൊണ്ടുപോകുമ്പോൾ പിടികൂടിയ ഒരതിഥി, പൈത്തൻ എന്നറിയപ്പെടുന്ന പെരുമ്പാമ്പ് എന്നറിയപ്പെടുന്ന. ഇവിടെ നമുക്കിപ്പോൾ ഒരു നായുണ്ട്. മാഡത്തിനോട് ചോദിച്ചാൽ മാഡം തന്നെ പറഞ്ഞു അതിന് പ്രായമുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു 10 വയസ്സാവും, നല്ല 14 വയസ്സുണ്ടെന്ന്. അപ്പോൾ എന്തായാലും നായ ഇത്തിരി കൂടെ സൈസ് ഉണ്ടെങ്കിൽ, ഇത് കണ്ടിട്ടൊരു അത്ര വലിയ സൈസല്ല, ചെറിയ നായൊക്കെ ആണെങ്കിൽ ഇതേക്കെ അടിക്കും. പിന്നെ മാഡം തന്നെ പറയുന്നു, കുട്ടികളും പറയുന്നുണ്ട് ഇവിടെ പന്നിയുണ്ട്, മുള്ളൻ പന്നിയുണ്ടെന്ന്. ഒരു പ്രത്യേക പന്നി ഉള്ള സ്ഥലങ്ങളിൽ പെരുമ്പാമ്പ് നല്ലതാണ്. കാരണം ഇപ്പോൾ ചെറിയ പന്നിക്കുട്ടികളെല്ലാം പെരുമ്പാമ്പ് ഭക്ഷിക്കും. അത് നിങ്ങളൊരു ഇതും വിചാരിക്കരുത്, പന്നി ധാരാളം ഉണ്ടെങ്കിൽ അവിടെ പെരുമ്പാമ്പ് ഉണ്ടെങ്കിൽ അത് ഈ പെരുമ്പാമ്പ് തന്നെ ഇപ്പോൾ ഈ കാണുന്ന അത്ര വലിയ അത് ഇതെല്ലാം എന്നാലും അത്ര ചെറുതുമല്ല, എന്നാലും ഒരു 5 വയസ്സിനടുത്ത് പ്രായം പറഞ്ഞ ഏകദേശം ഒരു 5 അടിയോളം നീളം വരുന്ന ഒരു അതിഥിയാണ് ഇതിനകത്ത് കാണുന്നത്. അതിനകത്ത് ചുരുണ്ടിങ്ങനെ അതിനെ സഞ്ചരിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരത്തിനെ പറഞ്ഞ് നായി കുരയ്ക്കുന്നത് കണ്ടിട്ടാണ് ഇങ്ങോട്ട് ശ്രദ്ധിച്ചത്. അപ്പോഴാണ് ഇറങ്ങി നോക്കിയപ്പോൾ ഇതിനകത്തൊരു അതിഥി ഇരിക്കുന്നത്. അപ്പോൾ എന്താണെന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല മൂർഖനാവില്ലായിരിക്കും. ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത് പെരുമ്പാമ്പാണ്, പൈത്തൻ, സാധാ സാധാരണ നമ്മൾ നാട്ടിലേക്ക് ധാരാളം കണ്ടുവരുന്ന പെരുമ്പാമ്പ്. പിന്നെ ഈ ആറ്റിങ്ങൽ ചിറയൻകീഴ് അടുത്ത കാലത്ത് ചിറയൻകീഴ് വലയിൽ മീൻ വലയിൽ കുരുങ്ങി ഒട്ടനവധി കിട്ടിയിട്ടുണ്ട്. പക്ഷേ സാധാരണ ചിറയൻകീഴ് പുഴയിലൊന്നും ഇതിനു മുന്നേ ഇത് കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷേ അവിടെ കണ്ടു, അത് എൻ്റെ ഓർമ്മ. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്ത് അവിടെ സ്ഥിരമായിട്ട് കിട്ടുന്നുണ്ട്, വലയിലൊക്കെ കുരുങ്ങിയൊക്കെ ഒത്തിരി കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. ഇവിടെ എവിടെ അദ്ദേഹത്തിൻ്റെ തലയും ഇതാ ഇവിടെ അതാ അതാ ഇതിൽ ഇങ്ങനെ കറങ്ങി ആ ചട്ടി വട്ടമിട്ടിരിക്കുകയാണ്, നമുക്ക് കാണാം. ഈ ചട്ടിയുടെ ഇടയിൽ, ഈ ചട്ടിയുടെ ഇടയിൽ ഈ ഭാഗത്ത് ഇങ്ങനെ പതുക്കെ പോകണം. മിക്കവാറും ഈ മതിലൊക്കെ ഈസി ആയിട്ട് അദ്ദേഹത്തിന് ഇറങ്ങാൻ പറ്റും. ചേരയൊക്കെ ഈ കോണിൽ കൂടെ ഇങ്ങനെ ഈസി ആയിട്ടാണ്. പക്ഷേ ഇദ്ദേഹത്തിന് അങ്ങനെ, ഇദ്ദേഹം ചുമ്മാ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പതിഞ്ഞ് ഇതിലേക്ക് ഇറങ്ങാൻ പറ്റും. ബോഡിക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ടും നല്ല ആരോഗ്യമുള്ളതുകൊണ്ടും ഒട്ടിയിരുന്ന് മതിലിൽ കൂടെ അപ്പുറത്തിറങ്ങാൻ പറ്റും. പക്ഷേ ഇവിടെ ഇതൊരു അത്ഭുതം എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഈ പറമ്പ് ഒരുമിച്ച് പറമ്പ് വൃത്തിയാക്കുകയാണെങ്കിൽ, ഒരുമിച്ച് JCB എല്ലാം ഉപയോഗിച്ച് പറമ്പ് വൃത്തിയാക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പത്തോ അല്ല, അതിൽ കൂടുതൽ പെരുമ്പാമ്പ് അതിഥികളുടെ സാന്നിധ്യം അല്ലെങ്കിൽ സാന്നിധ്യമുള്ള ഒരു ഏരിയയാണ് ഈ കാണുന്ന ഇത്രയും ഏരിയ. ഈ കാണുന്ന ഏരിയ തൊട്ടടുത്തൊരു എത്ര മീറ്റർ വരും മേഡം ഈ പുഴയ്ക്ക്? ഈ ആറിന് 50 മീറ്റർ, 50 മീറ്റർ നീളമേ ഉള്ളൂ. അതായത് ഈ വീട് കഴിഞ്ഞാൽ അടുത്ത പുഴയാണ്. വാമനാപുരം അല്ല, ആ വാമനാപുരത്ത് നിന്ന് കണക്ഷനായി വരുന്നത്, അല്ലെങ്കിൽ പൂവമ്പറ പാലം തൊട്ട് താഴെ പൂവമ്പറ പാലം. അപ്പോൾ ആ ഒരു കണക്ഷനാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ പെരുമ്പാമ്പുണ്ട്. പക്ഷേ ഇപ്പോഴാണ് കണ്ടുവരുന്നത്. ഇതിന് മുന്നേ ഒന്നും ഇത്രയും പെരുമ്പാമ്പിനെ ഇവിടെ കണ്ടായിട്ട് ആൾക്കാർ പറയുന്നില്ല. എനിക്ക് തോന്നുന്നത് അന്ന് കാട് കയറി കിടന്ന പറമ്പുകളായിരുന്നു. അന്ന് പാമ്പുകൾ ഇതൊക്കെ വന്ന വേറെ പ്രശ്നമില്ല. പക്ഷേ ഇപ്പോൾ വീടുകൾ വന്നപ്പോൾ ആളുകൾ കാണുന്നു, അവരെ വീട്ടിൽ പിടിക്കാൻ വളർത്തുന്ന കോഴിയെ പിടിക്കാൻ വരുന്നു, താറാവിനെ പിടിക്കാൻ വരുന്നു, അതല്ലെങ്കിൽ പൂച്ചയെ പിടിക്കാൻ വരുന്നു. പിന്നെ അവന് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മരപ്പട്ടി എന്നറിയപ്പെടുന്ന പഴവുണ്ണി അവന് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമാണ്. അപ്പോൾ നമുക്ക് കാണാം ഈ കുഞ്ഞൻ അതിഥി നമ്മൾ ബോറടിച്ചില്ലെങ്കിൽ അവനിരുന്ന് അവനല്ല, എനിക്ക് തോന്നുന്നു തൊലി കണ്ടിട്ട് എനിക്ക് തോന്നുന്ന അവളെന്നാണ് തോന്നുന്നത്. ഈ ചുണ്ട് കണ്ടിട്ട് തല ഇവിടെ കണ്ടതാണ്. ഈ ചുണ്ടും തലയും കണ്ട് എനിക്ക് തോന്നുന്നതല്ല, പെണ്ണാണ്, പെൺ പെരുമ്പാമ്പ്. എന്തായാലും ഇതുവരെ അദ്ദേഹം ജനിച്ചിട്ട് ഇതുവരെ എനിക്ക് തോന്നുന്നു 5 വയസ്സിന് താഴെ പ്രായം വരും. ഇണ ചേർന്നിട്ടില്ല, മുട്ടയിട്ടില്ല. അപ്പോൾ ഈ വർഷം മിക്കവാറും ഇണ ചേർന്ന് മുട്ടയിടാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹത്തിന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റില്ല, ഇദ്ദേഹത്തിന് തന്നെ വേണമെങ്കിൽ അദ്ദേഹം വേണമെങ്കിൽ ചുറ്റി കൊല്ലാം, പക്ഷെ തിന്നാൻ പറ്റുകയില്ല. ഇത്രയും വലിയ അതിഥിയെ ഇദ്ദേഹത്തിന് തിന്നാൻ പറ്റില്ല. പക്ഷേ ചുറ്റി കൊന്നിടാം. അപ്പോൾ കഴിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ തലയൊന്നും അകത്തോട്ട് പോവുകയില്ല, തലകത്ത്. എന്നാൽ ഈ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ നമ്മുടെ എന്താ പറയുക, വെള്ളനാട് അടുത്തൊരു കന്യാസ്ത്രീ അമ്മമാരുടെ മഠത്തിൽ ഇതുപോലെ ഇത് ഇത്തിരി ഇതിൻ്റെ വയസ്സ് മുക്കാലുള്ളൊരു കാട്ടുപൂച്ച, വലിയ തലയുടെ കാട്ടുപൂച്ചയെ ഒരു ചെറിയ പെരും ഇതിനേക്കാൾ അല്പം കൂടുതലുള്ള പെരുമ്പാമ്പ് വിഴുങ്ങിയിരുന്നു. ഞങ്ങൾ പോയി അതിനെ എടുക്കുന്ന സമയത്ത് അത് ഛർദ്ദിച്ചു. അപ്പോൾ തന്നെ വലിയൊരു കാട്ടുപൂച്ചയായിരുന്നു, അഴുകി തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നൂറുകണക്കിന് പല്ലുള്ള, എന്നാൽ വെനമില്ല എങ്കിൽ പോലും നല്ലതാ. അവിടെ തല അവിടെ ഇരിക്കുന്നു, അവിടെ ചീറ്റുന്നു.
പെരുമ്പാമ്പ് ചീറ്റുന്ന സൗണ്ട് നമുക്ക് കേട്ടിട്ടുള്ളതാണ്. ചെറുതൊരു അത്ര വലുതല്ല, എന്നാൽ വലിയ പെരുമ്പാമ്പുകൾ നല്ല ശബ്ദത്തിൽ ചീറ്റും. അതേ കണ്ടോ, അതേ മൂളുന്നു. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് വൈറ്റ്നെസ് വേണം. അവൻ്റെ മൂളലുണ്ട് മൂള. എനിക്കാണ് ആ മാഡത്തെ നോക്കിയിട്ടാണ് മൂളെന്ന് തോന്നുന്നു. മാഡത്തെ ആരും മൈൻഡ് ചെയ്യുന്നില്ല അവനെ. അപ്പോൾ എല്ലാവരും പാമ്പിലേക്ക് ശ്രദ്ധിച്ചു. അപ്പോൾ അതുകൊണ്ട് എന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ മാഡം എന്നാണ് അമ്മ എന്നത് ചോദിക്കുന്നത്. അതാണ് ആ മൂളൽ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ട, ഇവിടെ കാണാം. അത് ഇങ്ങനെ സഞ്ചരിച്ച് പൊയ്ക്കൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയില്ല. അത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. വാലൊക്കെ ഇവിടെ കാണാം, തല മാത്രം കാണുന്നില്ല. തല എവിടെയോ പാത്ത് വെച്ചു, തല എവിടെയോ പാത്ത് വെച്ചു. ആ തല ഇവിടെ, വാലും തല ഒരുപോലെ ഇവിടെ ഇരിക്കും തല. നമുക്ക് കാണാം. എന്താ നല്ല ചീറ്റുന്നുണ്ട്, നല്ലതായിട്ട്. എനിക്ക് അണലി ചീറ്റും പോലെ അദ്ദേഹം ചീറ്റുന്നുണ്ട്. അവിടെ നന്നായിട്ട് നല്ല ചീറ്റുന്നുണ്ട്. പക്ഷെ നന്നായിട്ട് കടിക്കും. എൻ്റെ പ്രത്യേകത നന്നായിട്ട് നായി കടിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, നായി കടിക്കുമ്പോൾ കടിച്ച് പറിക്കാൻ പല്ല് അറിയാമല്ലോ, നൂറുകണക്കിന് പല്ലുകളാണ്. ഈ ഒരു രണ്ട് റൗണ്ട് പല്ലെന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് പല്ല്. അപ്പോൾ കടിക്കുമ്പോൾ അവിടുത്തെ മാംസം ഇങ്ങനെ പറഞ്ഞു പോരും. അല്ലാതെ വേറെ അപകടമൊന്നും ഉണ്ടാവുന്നില്ല. നമുക്ക് വേറെ മരണ കാരണമായിരുന്ന അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. അതായത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ട് അണലിയെ പോലെ, എന്തായാലും ഒരു അണലി ഇരിക്കും പോലെ. ഇതാ നോക്ക്, അണലി ഇരിക്കും പോലെ. അതെ ഇങ്ങനെ അണലി ഇരിക്കും. നമ്മൾ തിരുപ്പനെ പോലെയൊക്കെ ഇരിക്കുന്നു ഇപ്പോഴത്തെ ചെടികൾ നമുക്ക് കണ്ടോ. അദ്ദേഹം ഇതാ ഇവിടെ ഇങ്ങനെ പതുങ്ങി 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 അങ്ങനെ ഇരിക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നു എന്നെ കടിക്കാനുള്ള പരിപാടിയിൽ ഇരിക്കുകയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ മേളിലോട്ട് കടിക്കാനില്ല. ഇപ്പം ഇത്രയും പൊക്കത്തിലൊക്കെ അദ്ദേഹത്തിന് എത്തി വരാൻ പറ്റും. ഇപ്പം എന്നെ കടിക്കാനൊക്കെ വേണമെങ്കിൽ ഇത്രയും പൊക്കത്തിൽ അദ്ദേഹത്തിന് എത്തി നന്നായിട്ട് പെരുന്നു. എനിക്ക് നല്ല, അതുകൊണ്ടാണ് പെരുമ്പാമ്പ് പെരുവുന്ന സൈസുള്ള പെരുമ്പാമ്പെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ നല്ല വീർത്ത് വരും, നല്ല ശ്വാസം എടുത്ത് പെരുവും.
കണ്ടോ, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇങ്ങനെ കടിക്കാണ്ട് ഇങ്ങനെ എത്തി വരും. എഴിഞ്ഞ് പോവുകയാണ്, ഏതൊരു പോകുന്നറിയില്ല. പതുക്കെ അതാ നല്ല അടിപൊളിയായിട്ട് പതുക്കെ നോക്കുക. ഏകദേശം ഞാൻ പറഞ്ഞ പോലെ 5 അടിയോളം, കറക്റ്റ് 5 അടിയോളം നീളമുള്ള പെൺപെരുമ്പാമ്പ്. ഇതാ നല്ല മതിലിങ്ങനെ പൊങ്ങിക്കാൻ നോക്കിയോ, നോക്കിക്കോളൂ. മതിൽ ഈസിയായിട്ട് നോക്കിക്കോ, മതിൽ ഈസിയായിട്ട്, ഞാൻ പറഞ്ഞില്ല മതിൽ ഈസിയായിട്ട് പൊങ്ങി, ഈസിയായിട്ട് ഇതുപോലെ അപ്പുറത്ത് ഇങ്ങോട്ടും ഇറങ്ങാൻ പറ്റും. ഇതാ താഴെ വന്ന് വീണു. അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്തോട്ട് ഇത് ഇത്രയും ചുമ്മാ ഈസിയായിട്ട് കയറി പോകാൻ പറ്റും. ഈസി, വളരെ ഈസിയായിട്ട് അവൻ ഇതിലെ കൂടെ അങ്ങ് അപ്പുറത്ത് ഇറങ്ങാൻ പറ്റും. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. കാരണം ഈ ചെടിപ്പടർപ്പുകൾ ഇങ്ങനെ പടർന്ന് കിടക്കുന്നത് ഇവർക്ക് ഇങ്ങോട്ട് കയറിയാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങും. അതുമാത്രമല്ല അപ്പുറത്തൊരു വേലി, മുള്ളുവേലി ഇവിടെ കല്ലും ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതുവഴിയൊക്കെ അവൻ ഈസിയായിട്ട് ഇങ്ങോട്ട്. പക്ഷേ ഇത് വന്നത് ഇതുവഴി തന്നെയാണ്. അവർ നായി കുരയ്ക്കുന്ന ഇതുവഴി ആയിരിക്കാം. അപ്പോൾ 100% അതുവഴി ആയിരിക്കാം. ഇത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നായ്ക്കൂട്ടിൻ്റെ അവിടെയൊക്കെ പോയി മിക്കവാറും എന്നെ കടിക്കാൻ വേണ്ടി മാത്രം അദ്ദേഹം ഇങ്ങനെ മെനക്കെട്ട് നിൽക്കുകയാണ്. ഒരു രക്ഷയില്ല, അദ്ദേഹം നല്ല ആക്റ്റീവായിരുന്നു. അദ്ദേഹം കടിക്കണമെന്ന് അത് സാധാരണ വാലിൽ പിടിച്ചെടുത്ത്, ഞാൻ സാധാരണ വാലിൽ പിടിച്ചാണ് ചാക്കിയായിരുന്നത്. വാലിൽ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം വാലിൽ കൊണ്ട് അതിൻ്റെ ശരീരത്തിൻ്റെ അടിയിൽ വെക്കുകയാണ്. അതുമാത്രമല്ല വാലിലും തലയിലും പിടിച്ചെടുക്കുന്ന എടുത്താണ് യഥാർത്ഥത്തിൽ സേഫായിട്ട് ഇദ്ദേഹത്തെ തലയിലും വാലിലും പിടിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചാക്കിലേക്ക് ഇടാൻ പറ്റും. അപ്പോൾ നായ്ക്കൂട്ടം നന്നായിട്ട് വയലൻ്റ് ആവുന്നുണ്ട്. കാരണം അദ്ദേഹം വയലൻ്റ് ആവുന്ന വെച്ചാൽ കടിക്കാൻ വേണ്ടിയില്ല, അദ്ദേഹത്തിന് നമ്മൾ കാൾ കൂടിയപ്പോൾ അവന് ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ഞാൻ അദ്ദേഹത്തിൻ്റെ വാല് കിട്ടിയാലേ എനിക്ക് ചാക്കിലാക്കാൻ പറ്റുകയുള്ളൂ. വാല് കിട്ടിയാൽ മാത്രമേ. നല്ല ആക്റ്റീവാണ്, നല്ല ആക്റ്റീവാണ്, നല്ല കടിക്കാനായിട്ട് വരുന്ന നല്ല നല്ല ആക്റ്റീവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ വാലി പിടിക്കാനുള്ള പരിപാടിയാണെന്ന്. വാല് കിട്ടിയാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ.
എന്തായാലും അവൻ എഴിഞ്ഞ് തന്നെ വീണ്ടും അടുത്ത ക്വാണ്ടിറ്റി നായ്ക്കൂട്ടിൻ്റെ അവിടെ നിന്ന് നായ്ക്കൂട്ടിൻ്റെ മേളിൽ കയറിയാണ്. നോക്കിയുള്ളൂ, പരമാവധി മേളിൽ കയറും. വീണ്ടും നോക്കിയുള്ളൂ. ഇപ്പം മിക്കവാറും ആ പോകുന്ന സമയത്ത് ചീറ്റലിന് ഒരു കുറവില്ല, നല്ലതായിട്ട് ചീറ്റുന്നുണ്ട്. നോക്കിക്കോളൂ, അദ്ദേഹം ഇതാ നല്ല അടിപൊളിയായിട്ട് ഇവിടെയൊക്കെ എഴഞ്ഞ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല. അത് കഴിഞ്ഞ് നല്ല വീട്ടിൻ്റെ ടെയിലിട്ടേക്കുന്ന നായുടെ മുന്നിൽ കൂടെ ടെയിലിട്ടേക്കുന്ന സ്ഥലത്തെത്തി. സാധാരണ ഇതിൽ നമുക്കറിയാം, ഇതേയൊക്കെ ഒരു മുട്ടയിടുന്ന സമയം നമുക്ക് എപ്പോഴും നമുക്ക് എന്നും സംശയമാണ് എത്ര മുട്ടയിടും എന്നൊക്കെ ഉള്ളത്. ഇദ്ദേഹം സാറിന് ഇതേ വെക്കണമെങ്കിൽ ഒരു 14 മുതൽ ഒരു 18 മുട്ടകളൊക്കെ ഇടാൻ സാധ്യത, അത്രയ്ക്കുള്ള നീളമേ ഉള്ളൂ. എന്നാൽ എൻ്റെ കയ്യിൽ എനിക്ക് 40ഓളം മുട്ടകൾ കിട്ടിയ സംഭവങ്ങളുണ്ട്. ആവറേജ് 20 എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതൊന്നും എന്താ കറക്റ്റായിട്ടല്ല, അതൊക്കെ നമ്മളൊരു ഉദ്ദേശ കണക്കുകളാണ്. ഒരു പാമ്പിൻ്റെ ഏകദേശം ഏറ്റവും കൂടുതൽ മുട്ട ഇടുന്ന അതിഥികളുടെ കണക്കാണ്. പക്ഷേ എന്നാൽ പെരുമ്പാമ്പ് അതിഥികൾ 40ഓളം മുട്ടകൾ ഇട്ടതായിട്ട് എനിക്ക് ആലപ്പുഴയിൽ നിന്ന് പിടികൂടിയ ഒരു പെരുമ്പാമ്പ് എൻ്റെ കൂട്ടിൽ ഏകദേശം 40ഓളം മുട്ടകൾ ഇട്ടിട്ടുണ്ട്. അതിൽ ഏകദേശം എനിക്ക് നമ്മുടെ എപ്പിസോഡ് നമ്മൾ 20ഉം 22 30 മുട്ടകളൊക്കെ വിരിയുന്ന എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് മുട്ടയൊക്കെ കൊണ്ടു കിട്ടാത്തത് കൊണ്ട് നമ്മൾ മുട്ട വിരിയിക്കുന്ന കാണാൻ പറ്റില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് എനിക്ക് 8 മുട്ട കിട്ടിയത് കൊണ്ടുവച്ച്, പക്ഷേ ഡേറ്റ് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ അത് വിരിഞ്ഞ് പുറത്തിറങ്ങി. അത് നമുക്കറിയാം, പെരുമ്പാമ്പിനെ നമ്മൾ നോക്കാമെന്ന് വെച്ചാൽ ആണും പെണ്ണും തിരിച്ചറിയുകയെന്ന് വെച്ചാൽ ചുണ്ട് കൂർത്തിട്ട് തല ചെറിയ ചുണ്ട് കൂർത്തിരിക്കുന്നത് സാധാരണഗതിയിൽ ഫീമെയിലാണ്. അണലിയും അങ്ങനെയാണ് ഞാനൊക്കെ തിരിച്ചറിയുന്നത്. നമ്മൾ സയൻറ്റിസ്റ്റുമാരൊന്നുമല്ല, നമ്മൾ പെട്ടെന്ന് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഒരു മൂർഖൻ പെണ്ണാണോ ആണാണോ, അല്ലെങ്കിൽ ഒരു ചേര പെണ്ണാണോ ആണാണോ, അല്ലെങ്കിൽ പെരുമ്പാമ്പ് പെണ്ണാണോ ആണാണോ, അല്ലെങ്കിൽ ചുവർപ്പാമ്പ് പെണ്ണാണോ ആണോ എന്ന് തിരിച്ചറിയാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. വാല് നോക്കിയാലും തല നോക്കിയിട്ട്, തലയുടെ ചുണ്ട് നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ പല്ലെണ്ണി നോക്കേണ്ട കാര്യമില്ല, വാലിൻ്റെ താഴെ മോഷൻ, വാലിൻ്റെ താഴെ നോക്കേണ്ട കാര്യമില്ല, സ്കെയില് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് പെട്ടെന്ന് ഞങ്ങളെപ്പോലുള്ളവർക്ക് സാധാരണഗതിയിൽ സാധാരണ പാവപ്പെട്ട സാധാരണഗതിയിലുള്ള പാമ്പ് കൊടുത്തരുത്. വലിയ സയൻറ്റിസ്റ്റുമാർക്കൊന്നും അങ്ങനെയല്ല, അവർ സയൻറ്റിസ്റ്റ് പരമായിട്ടേ അവർ തിരിച്ചറിയുള്ളൂ. നമ്മൾ സാധാരണ പാമ്പിനെ, നാട്ടിലിറങ്ങുന്ന പാമ്പുകളെയൊക്കെ പിടിച്ച് സംരക്ഷിക്കേണ്ട ആ ഒരു രീതിയിൽ മാത്രം നമുക്ക് തിരിച്ചറിയാൻ പറ്റുക ഇങ്ങനെയാണ്. തലയൊക്കെ നോക്കിയിട്ട് കാണാം. ഇതൊരു ചെറിയ 5 വയസ്സിനടുത്ത് പ്രായം വരുന്ന, 4 വയസ്സിന് മേളിൽ 5 വയസ്സിനടുത്ത് പ്രായം വരുന്ന ഏകദേശം 5 അടിയിലേറെ നീളം വരുന്ന ഒരു ചെറിയ പെൺ പെരുമ്പാമ്പാണ്.
നമുക്കിത് ഇദ്ദേഹം ചെറിയ, അത്ര വലുതൊന്നുമല്ല, ഒരു ചെറിയ പെരുമ്പാമ്പ് അതിഥി. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ ചാക്കിലാക്കുകയാണ്. ഈസിയായിട്ട് അദ്ദേഹം ചാക്കിനകത്ത് കയറി. ചാക്കിനകത്ത് ചാക്കിന് കെട്ടാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് കയറന്വേഷിക്കേണ്ട കാര്യമില്ല. അല്ല, പക്ഷെ അതേ എനിക്ക് തോന്നുന്നത് ഈ പെരുമ്പാമ്പ് അതിഥിയെ പിടികൂടിക്കൊണ്ട് പോകുന്നത് നമ്മുടെ നായ്ക്കുട്ടന് ഇഷ്ടമില്ലാന്ന് തോന്നുന്നു. എന്തായാലും സമയം കളയുന്നില്ല. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.